നന്ദിയുണ്ട് ചേട്ടാ, നന്ദി.
അനുഷ എന്തെങ്കിലും രണ്ടു വാക്ക് കൂടി സംസാരിക്കുക.
അതെ, ആ രണ്ട് വാക്കേ പറ്റില്ലേ അനുഷ?
ഞാൻ രണ്ട് വാക്കാ. ഹലോ, നമസ്കാരം, ഹായ്, ബൈ.
നന്ദി.
നാലായി.
അതെ, എന്താ പറയണ്ടേ അനുഷനെ? അനുഷയുടെ എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കേ.
ചോ- ചോദിച്ചാ
അനുഷയ്ക്ക് സാരിയാണോ ചുരിദാറാണോ നല്ലത്?
ഫ്രഷ് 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 സാധനം
ഓ എന്റെ വയസ്സായി. ഓ സാരിയാണ് ചുരിദാറാണ് പേര് പറയരുത്.
അവിടെ കിട്ടിയതാ മതി.
ഉം.
വേറെ ഒന്നുമില്ല.
ഏതാ കംഫർട്ട്?
ഏതാ കംഫർട്ട്?
കംഫർട്ടോ?
ഉം.
ഏ, എന്ത് സാരിയാണോ?
ഉം.
പിന്നെ ഓപ്ഷൻ പറ.
വേറെ എന്തെങ്കിലും?
നല്ല ചോദ്യം. അടുത്ത ചോദ്യം.
അത് ഫ്ലോപ്പായി. ഫ്ലോപ്പായി പോയി.
ആ, കട്ട് ചെയ്യല്ലോ, എന്താണെങ്കിലും ഇടില്ലല്ലോ. വേറെന്തെങ്കിലും?
അമ്പത്താറ് വീഡിയോ ഉണ്ട്.
എല്ലാരും
അമ്പത്താറെണ്ണം ഉണ്ടോ?
അതല്ല, അവര് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അമ്പത്താറെണ്ണം ആക്കുന്നാണ് ഉദ്ദേശിച്ചത്.
വേറെ ചോദിക്ക്, ചോദിക്ക്.
കോക്കിന്റെ റിവ്യൂവിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ഏതാ?
അതെന്നോടാ?
എന്നോടായിരിക്കൂലേ? അയ്യോ, ഷൈൻ്റെ അടുത്ത് ചിലപ്പോ അടി കിട്ടും. ഷൈൻ്റെ ഒരു ഒരു ദിവ്യേന്നോ ദിയേ ദിയേന്ന് വിളിക്കുന്ന ഒരു പോർഷൻ ഉണ്ട്, അത് നല്ല രസമുണ്ട്, അതെനിക്ക് ഇഷ്ടമായി. സി, I enjoy like എന്തായാലും നെഗറ്റീവും പോസിറ്റീവും ഒക്കെ സിനിമയ്ക്ക് വരും. സത്യം പറഞ്ഞെങ്കിൽ കുറച്ച് വിഷമമായി, കാരണം നമ്മൾ പടം കണ്ട് നെക്സ്റ്റ് ഡേ തന്നെ നെഗറ്റീവായിട്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഭയങ്കര ഒരു ഫീലിങ്ങും കൂടെ വന്നു, അയ്യോ എന്തിനാ അങ്ങനെ ചെയ്യണമെന്ന്. പക്ഷെ തിയേറ്ററിലെ ആൾക്കാർ കയറുന്നോണ്ടൊരു സമാധാനം.
നാല് ലക്ഷം പേരോളം കണ്ടായിരുന്നു ഞാൻ കണ്ട സമയത്ത്.
ആ
അപ്പൊ അത്രയും പേര് ഇനി സിനിമ കാണുന്നില്ല, കാണാൻ വരുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, സി അങ്ങനെ അങ്ങനെ എനിക്ക് തോന്നിയില്ല. അതായത് കോക്കിന്റെ റിവ്യൂ കുറേ പേര് എനിക്ക് അയച്ചു തന്നു രാവിലെ തന്നെ. രമ്യച്ചൊക്കെ അല്ലേ, രമ്യ സുരേഷ് ആക്ട്രസ്, പുള്ളിക്കാരിയൊക്കെ വേലക്കാരി എന്തൊക്കെയോ പറഞ്ഞിട്ട് പുള്ളി ട്രോൾ ചെയ്തിട്ടുണ്ട്. അപ്പം അതിന്റെ വീഡിയോ ഒക്കെ ചേച്ചി എനിക്ക് അയച്ചു തന്നു, എടി നോക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഗ്രേസ് അയച്ചു തന്നു, സ്വാസിക അയച്ചു തന്നു. അപ്പൊ ഞങ്ങളിത് ഒരു ഡിസ്കഷൻ ഞങ്ങളുടെ ഉള്ളിൽ പോകുന്നുണ്ട്. അപ്പം നാല് ലക്ഷം പേര് കണ്ടു അല്ലേ. അപ്പം എനിക്ക് തോന്നുന്നു ഈവൺ അങ്ങനെ റിവ്യൂ കണ്ടാലും നമുക്ക് വേർബലി ഒരു ഇതുണ്ടാവില്ല, എടാ കാണേണ്ട പടമാണ്, എടാ എന്തോ ഒരു പരിപാടി ഉണ്ട് ആ പടത്തിൽ എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ കയറുന്നുണ്ട്. അപ്പൊ അതൊരു ആശ്വാസം. പിന്നെ ഫസ്റ്റ് ഡേ കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ തന്നെ ഇങ്ങനെ ഇത്രയും നെഗറ്റീവ് വരുമ്പോൾ നമ്മൾ പ്രൊഡ്യൂസേഴ്സിന്റെ സൈഡൊന്നും നോക്കണ്ടേ, റിവ്യൂ ഇടുന്ന ആൾക്കാരൊന്നും കൺസിഡർ ചെയ്താൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട്. പിന്നെ ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടം.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.